കഴിഞ്ഞ ദിവസം നടന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സ്ഥാനാരോഹണ ചടങ്ങിനെ അഭിസംബോധന ചെയ്യവേ ഇലോൺ മസ്ക് ജനങ്ങളെ അഭിവാദ്യം ചെയ്ത രീതി വിവാദമായിരുന്നു. നാസി സല്യൂട്ടിന് സമാനമായ ആംഗ്യം ഉപയോഗിച്ചാണ് അദ്ദേഹം ജനക്കൂട്ടത്തെ അഭിവാദ്യം ചെയ്തത്. ഇത് സാധാരണ വിജയമായിരുന്നില്ലെന്നും മനുഷ്യ നാഗരികതയുടെ പാതയിൽ ഇത് പ്രാധാന്യമർഹിക്കുന്നതാണെന്നും അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. ശേഷമാണ് വലത് കൈ നെഞ്ചിലടിച്ച് മുകളിലേക്ക് നീട്ടി ജനങ്ങളെ അഭിസംബോധന ചെയ്തത്. ഇത്രയും കോലാഹലം സൃഷ്ടിക്കാൻ മാത്രം എന്താണ് ഇതിന് പിന്നിലെ പ്രശ്നം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തിയഞ്ച് വരെ നാസി ജർമ്മനിയിൽ ഉപയോഗിച്ചിരുന്ന അഭിവാദ്യ രീതിയാണ് ഹിറ്റ്ലർ സല്യൂട്ട് എന്നറിയപ്പെടുന്ന നാസി സല്യൂട്ട്. അക്കാലത്ത് ഇതിനോടൊപ്പം ഹെയിൽ ഹിറ്റ്ലർ എന്നും ജർമ്മൻ പട്ടാളക്കാരും ജനങ്ങളും പറഞ്ഞിരുന്നു. അക്കാലത്ത് ജർമ്മനിയിലെ എല്ലാ പൗരന്മാർക്കും ഈ സല്യൂട്ട് നിർബന്ധമായിരുന്നു. ഇത് ഉപയോഗിക്കാൻ വിസമ്മതിക്കുന്നത് മരണം വരെ ലഭിക്കാവുന്ന മാരക കുറ്റമായാണ് കണക്കാക്കിയിരുന്നത്. ഇലോൺ മസ്ക് മാത്രമല്ല, പല പ്രമുഖ നേതാക്കളും കായിക താരങ്ങളും നാസി സല്യൂട്ട് പിൽക്കാലത്ത് ഉപയോഗിച്ചതിന്റെ പേരിൽ വിവാദക്കുരുക്കിൽപ്പെട്ടിട്ടുണ്ട്.